അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. റമീസ് എന്ന ചെറുപ്പക്കാരൻ ഒരു പെൺകുട്ടിയെ സ്നേഹിച്ചു. ആ പെൺകുട്ടിയെ മതപരിവർത്തനം നടത്താൻ വേണ്ടി ശ്രമിച്ചു. ആ കാരണം കൊണ്ട് ആ പെൺകുട്ടി ജീവനൊടുക്കി എന്നുള്ള വാർത്ത നാം കേട്ടു. അവർക്കുള്ള പരസ്പരം സ്നേഹം അത് വിവാഹത്തിലേക്ക്, വിവാഹം കഴിക്കാമെന്നുള്ള വാഗ്ദാനത്തോടു കൂടിയാണ് സ്നേഹിച്ചതും അവർ ശാരീരികമായി പങ്കിട്ടതുമെല്ലാം. അവസാനം ഇസ്ലാം മതത്തിലേക്ക് കടന്നു വന്ന് വരണമെന്നുള്ള ഭീഷണിയുമായി ഇത് ആ പെൺകുട്ടിക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. അവസാനം ജീവനൊടുക്കി എന്നുള്ള വാർത്തയാണ്. ഈ ഒരു വാർത്ത കേൾക്കുമ്പോൾ ഈ അടുത്ത് മതപരിവർത്തനം, ಒಂದು ಕೈಯಲ್ಲಿ ಖಡ್ಗ ಇನ್ನೊಂದು ಕೈಯಲ್ಲಿ ഖുർആൻ ಹಿಡಿದು ಹೆದರಿಸಿ ಬೆದರಿಸಿ മതപരിവർത്തനം ഇവിടെ നടത്തുന്നുണ്ടുള്ള ആരോപം പല രീതിയിലും സത്യസന്ധമല്ലാത്ത ആരോപങ്ങൾ നടക്കുന്നുണ്ട്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ റമീസ് ചെയ്ത ഈ ഒരു പ്രവൃത്തി തീർച്ചയായും പരിശുദ്ധ ദീനിൽ ഈ പ്രണയമെന്നുള്ളത്, പ്രണയത്തിന് വലിയ മഹത്വം നൽകിയിട്ടുണ്ടെങ്കിൽ പ്രണയിക്കേണ്ടവരോട് പ്രണയിക്കണം. അത് അള്ളാഹുവിനോടുള്ള പ്രണയം, മുത്ത ഹബീബിനോട്, മാതാപിതാക്കളോട്, കുടുംബങ്ങളോട്. അതല്ലാത്ത മറ്റു പ്രണയം പരിശുദ്ധ ദീനിൽ ഹറാമാണ്. പ്രണയം പോട്ടെ, ഒരു പെൺകുട്ടിയെ, സ്വന്തം മതത്തിൽപ്പെട്ട പെൺകുട്ടിയെ പോലും നോക്കൽ, സ്വന്തം എന്തിനാണ്, സ്വന്തം കുടുംബത്തിൽപ്പെട്ട പെൺകുട്ടിയെ പോലും നോക്കൽ ഹറാമാണ് പരിശുദ്ധ ദീനിൽ. എന്നിട്ട് മതത്തിൽപ്പെടാത്ത ഒരാളെയും പ്രണയിക്കുക എന്ന് പറഞ്ഞാൽ എത്ര ഗൗരവമുള്ളതാണ്. ഒരാൾ നടന്നു പോകുമ്പോൾ യാദൃശികമായി ഒരു പെൺകുട്ടിയെ ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടനെ കണ്ണടക്കണമെന്നാണ്, എന്നിട്ട് ഇസ്തിഗ്ഫാർ പറയണമെന്നാണ്. തുടരെയുള്ള നോട്ടം പരിശുദ്ധ ദീൻ എതിർത്തതാണ്. പിന്നെ എങ്ങനെയാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ ഇവിടെ പ്രണയമുണ്ടാവുക? പ്രണയമുണ്ടായെന്നിട്ട് പരിശുദ്ധമായ ദീനിലേക്ക് മതപരിവർത്തനം നടത്താൻ നോക്കി, അതനുസരിക്കാത്തതിൻ്റെ പേരിൽ പീഡനങ്ങൾ, ഭീഷണിയുമായി പിന്നെ ഞാൻ ജീവനൊടുക്കി എന്ന് അവൾ എഴുതി ജീവനൊടുക്കിയ സംഭവം, ഇത് പരിശുദ്ധ ദീനുമായിട്ട് എന്ത് ബന്ധമാണ്? ഇതിനെക്കുറിച്ച് ആക്ഷേപിച്ചുകൊണ്ട് പറയുമ്പോൾ നാം മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്, ലാ ഇക്റാഹ ഫിദ്ദീൻ, ദീനിൽ കീർത്തനയില്ല എന്നുള്ളതാണ്. ഒരിക്കലും മതപരിവർത്തനം പരിശുദ്ധ ദീനിൽ പാടില്ല എന്നാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്. ദീനിൽ ഉള്ളവർ തന്നെ ഒന്ന് നന്നായി കിട്ടിയാലാണ് ഏറ്റവും നല്ലത്.
ദീൻ എന്ന് പറഞ്ഞാൽ ഒരു റമീസ് എന്ന് പേര് വെച്ചതുകൊണ്ടോ അല്ലെങ്കിൽ ഒരു ഫാറൂഖ് എന്ന് പേര് വെച്ചതുകൊണ്ടോ അവൻ മുസ്ലിം എന്ന് പറയാൻ പറ്റുകയില്ല. ഒരാൾ മതപരിവർത്തനം നടത്തി പരിശുദ്ധ ദീനിലേക്ക് കടന്നു വന്നാൽ അവരൊരിക്കലും മുസ്ലിം എന്ന് പറയാൻ പറ്റൂല. അവർ ചോയ്സ് ചെയ്തുകൊണ്ട് പരിശുദ്ധ ദീനിലേക്ക് കടന്നു വരണമെന്നുള്ളതാണ്. ദീനിന് ഒരിക്കലും കീർത്തനയില്ല എന്നുള്ളത് മനസ്സിലാക്കണം. എൻ്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാർ മനസ്സിലാക്കണം, ഇത്തരത്തിലുള്ള പ്രണയം പരിശുദ്ധ ദീൻ വിരോധിച്ചതാണ്. എല്ലാ പ്രണയവും അന്യസ്ത്രീയുമായിട്ടുള്ള എല്ലാ ബന്ധവും ദീൻ വളരെ ഗൗരവത്തോടു കൂടി കണ്ടതാണ്. ഒരു സിംഹത്തിൻ്റെ പിന്നാലെ പോയാലും ഒരു പെണ്ണിൻ്റെ പിന്നാലെ പോകരുത് എന്നാണ് ദീൻ പറഞ്ഞത്. പിന്നല്ലേ പ്രണയം, പിന്നല്ലേ മതി മതപരിവർത്തനം, ഇത് ദീനിലില്ലാത്ത കാര്യമാണ്. ഒരിക്കലും മതപരിവർത്തനം പാടില്ല എന്നാണ്. മുസ്ലിം എന്ന് പറഞ്ഞാൽ അനുസരണമുള്ളവനാണ്, പരിശുദ്ധ ദീൻ അനുസരിച്ച് ജീവിക്കണമെന്നുള്ളതാണ്. ഒരാൾ ഒരാളെ മതപരിവർത്തനം നട നടത്തിയിട്ട് ദീനിലേക്ക് കൊടന്നു വന്ന് വിവാഹം കഴിച്ചതുകൊണ്ട് ദീൻ ഇവിടെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, അള്ളാഹുവിനും ഒന്നും ഇവിടെ സംഭവിക്കാൻ പോകുന്നില്ല. ഒരാൾ ദീനിൽ നിന്ന് പുറത്തു പോയാലും ഇവിടെ ഒന്നും സംഭവ ഒരു നഷ്ടവും സംഭവിക്കാൻ പോകുന്നില്ല. ദീനിലേക്ക് ഒരാൾ കടന്നു വന്നാൽ ഇവിടെ എന്തെങ്കിലും ലാഭമോ ഇവിടെ സംഭവിക്കാൻ പോകുന്നില്ല. ഒരാൾക്ക് സത്യമാണ് എന്ന് തോന്നിയാൽ അവർക്ക് വരാം, വരാതിരിക്കാതെ അവരുടെ ഇഷ്ടമാണ്. ഒരിക്കലും നിർബന്ധം പാടില്ല. ദീനിൽ കടന്നവർ തന്നെ പരിശുദ്ധമായ ദീനിൻ്റെ ഒരുപാട് നിയമാവലികളുണ്ട്, അത് കൃത്യമായി നിർവഹിക്കുന്നുണ്ടോ? അത്രക്കാരെ ആ നിർവഹിക്കുന്നവർ തന്നെ അതും ഇഖ്ലാസ് ലിവജ്ഹില്ല ലില്ലാഹ്, അള്ളാഹുവിന് വേണ്ടി അല്ലാതെ ചെയ്യുന്ന ഒരു അമലും അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകാര്യമല്ല. ഒരു മുസ്ലിമായിട്ട് പോലും അതല്ലാതെ ഒരു ബലവന്തമായ ഒരു പരിവർത്തനം ചെയ്ത് അവർ ദീനിലേക്ക് കടന്നു വന്നാൽ ഒരു സ്വീകാര്യതയും ഇസ്ലാം നൽകുന്നില്ല. അള്ളാഹുവിനടുക്കൽ ഒരു പരിഗണനയും ഇല്ല. പരിശുദ്ധമായ ദീൻ അള്ളാഹു നമുക്ക് തന്ന ആ ബുദ്ധി, അതുകൊണ്ട് നാം ചിന്തിച്ച് ഏതാണ് സത്യം ഏതാണ് അസത്യമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അള്ളാഹുവിനെ സ്നേഹിച്ചുകൊണ്ട് പരിശുദ്ധ ദീനിലേക്ക് കടന്നു വരുന്നവർക്ക് മാത്രമാണ് അള്ളാഹുവിൻ്റെ അടുക്കൽ പരിഗണന. അതല്ലാതെ ഒരാളിങ്ങനെ കടന്നു വരുമ്പോൾ ആഘോഷിക്കാനോ അല്ലെങ്കിൽ കടന്നു വന്നില്ല എന്നതിൻ്റെ പേരിൽ ദുഃഖിക്കാനോ ഒന്നുമില്ല. എൻ്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരോട് എനിക്ക് പറയാനുള്ളത്, ഇത്തരത്തിലുള്ള പ്രണയം പരിശുദ്ധ ദീൻ വളരെ ഗൗരവത്തോടു കൂടി കണ്ടതാണ്. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വതആല വ്യഭിചാരത്തിൻ്റെ ശിക്ഷയാണ് ആ നോട്ടവും എല്ലവും ആ സംസാരവും എല്ലവും. എന്നിട്ടവർ ദീനിലേക്ക് കടന്നു വന്ന് ഒരു കാര്യവുമില്ല. എൻ്റെ പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ ദീനിലേക്ക് കടന്നു വന്ന ചരിത്രങ്ങൾ നാം പരിശോധിക്കണം. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിതത്തിൽ ഒരാളെയും ഒരാളെയും നിർബന്ധമായി ദീനിലേക്ക് മതപരിവർത്തനം നടത്തിയ ഒരു ഹദി ഒരു സംഭവം ദീനിൽ കാണാൻ സാധിക്കുകയില്ല. കടന്നു വന്നവരുടെ ഓരോ ചരിത്രങ്ങൾ അത്ഭുതമാണ്. അവർ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ സ്വഭാവം കടന്ന് കണ്ടിട്ടാണ് പരിശുദ്ധമായ ദീനിലേക്ക് കടന്നു വന്നത്. ഓരോ സംഭവം, എത്ര സംഭവങ്ങൾ നമുക്ക് എണ്ണി എണ്ണി പറയാം. ഉമർ റളിയല്ലാഹു അൻഹു ഖലീഫയല്ലേ? എന്തിനാ ഉമർ റളിയല്ലാഹു അൻഹു പോയത്? ഹബീബിനെ വെട്ടാൻ വേണ്ടിയാണ്. മുന്നോട്ട് വെച്ചക്കാൾ പിന്നോട്ട് വെക്കാത്ത ഉമർ. ആരായിരുന്നു ഉമർ? ഉമർ ധീരനായിരുന്നു അല്ലേ? ഉമർ ഒരു കാര്യം ഏറ്റെടുത്താൽ പിന്നത് ചെയ്തേ തീർക്കും. ഉമർ റളിയല്ലാഹു അൻഹു ഇറങ്ങി പുറപ്പെട്ടത് മുത്തായ ഹബീബിൻ്റെ തല വെട്ടാൻ വേണ്ടിയാണ്. ആ ഹബീബിൻ്റെ സ്വഭാവം ഗുണങ്ങൾ കണ്ട് ഉമർ റളിയല്ലാഹു അൻഹു പരിശുദ്ധ ദീനിലേക്ക് കടന്നു വന്നു. ആരായിരുന്നു അബൂജഹൽ? അബൂജഹൽ എത്രത്തോളം ശത്രുവാണോ അബൂജഹലിൻ്റെ മകനും അത്ര വലിയ ശത്രുവാണ്. പരിശുദ്ധമായ മക്ക വിജയം വന്നപ്പോൾ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഭാവത്തിൻ്റെ അത്ഭുതം കണ്ട് ഭാര്യ പറഞ്ഞു, ഞാൻ വിചാരിക്കുന്നത് പോലെയൊന്നും അല്ല മുഹമ്മദ്, അത്ഭുതമാണ്. അങ്ങനെ മെല്ലെ മെല്ലെ നടന്ന് നടന്ന് മുത്തായ ഹബീബിൻ്റെ അരികിൽ വന്നു. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എഴുന്നേറ്റ് ബഹുമാനിച്ച് സ്വീകരിച്ചു. ഹബീബിൻ്റെ സ്വഭാവം കണ്ട് അത്ഭുതപ്പെട്ടു. എന്നിട്ടാണ് പരിശുദ്ധമായ ദീനിലേക്ക് കടന്നു വന്നത്. യമാമ തമാമയുടെ നമുക്ക് സംഭവം അറിയാമല്ലോ. ധീരനായിരുന്നു. എത്ര ആളുകളെയാണ്, എത്ര സ്വഹാബികളാണ് കൊന്നൊടുക്കിയത്. അവസാനം ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അരികിൽ വന്ന് എന്നിട്ട് അയാൾ പറഞ്ഞു, യാ റസൂലല്ലാഹ്, ഞാൻ ഈ ലോകത്തെ ഏറ്റവും വെറുക്കപ്പെടുന്ന ഒരു മുഖമുണ്ടായിരുന്നുവെങ്കിൽ അത് അങ്ങയുടെ മുഖമാണ്. ഇന്നെനിക്ക് ഏറ്റവും ലോകത്ത് ഇഷ്ടപ്പെടുന്ന മുഖം അതങ്ങയുടെ മുഖമാണ്. ഞാൻ ഈ ലോകത്തെ ഏറ്റവും വെറുക്കപ്പെടുന്ന ഒരു മതമുണ്ടെങ്കിൽ അത് പരിശുദ്ധമായ ദീനായിരുന്നു. ഇന്നേവർക്കും ഹബീബിൻ്റെ സ്വഭാവം കണ്ടിട്ട് ഞാൻ ഇന്ന് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന മതം അത് പരിശുദ്ധമായ ദീനാണ്. ഞാൻ ഏറ്റവും വെറുക്കപ്പെടുന്ന ഒരു നാടുണ്ടെങ്കിൽ അത് മദീനയാണ്. ഇപ്പോൾ എൻ്റെ മനസ്സിൽ ഏറ്റവും ഇഷ്ടപ്പെടുന്ന നാട് മദീനയാണ് എന്ന് പറഞ്ഞ് ഇസ്ലാം മതത്തിലേക്ക് സ്വീകരിച്ചു. ഈ വിവരം മക്ക ഖുറൈശികൾ പറഞ്ഞപ്പോൾ അവർ കളിയാക്കി, തമാശയാക്കി. അപ്പോൾ പറഞ്ഞു, ഒരു മണി പോലും ഞാൻ നിങ്ങളെ തന്ന് സഹായിക്കില്ലെന്ന് പറഞ്ഞ ഒരു നീണ്ട സംഭവം എൻ്റെ പ്രിയപ്പെട്ടവരെ. അങ്ങനെ എത്രയാണ് അല്ലേ? തൊട്ടടുത്തുള്ള ഒരു വീട് ഒരു ഹിന്ദു സഹോദരൻ്റെ വീടാണ് അല്ലേ? എന്നിട്ടോ ഹസൻ റളിയല്ലാഹു അൻഹു വലിയ സ്നേഹത്തിലായിരുന്നു. ഒരു ദിവസം വീട്ടിൽ വന്നിങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ, അതായത് ഈ ഹൈന്ദവ സഹോദരൻ ഒരു ഹിന്ദു സഹോദരൻ മഹാനവറുകളെ വീട്ടിലിങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ പുറത്ത് നിന്നോ ഒരു ശബ്ദം കേട്ടു. ജനൽ തുറന്നു നോക്കി വല്ലാണ്ട് അത്ഭുതപ്പെട്ട് ആ ആ ഹൈന്ദവ സഹോദരൻ, ആ ഹിന്ദു സഹോദരൻ അത്ഭുതപ്പെട്ട് എന്താണ് ശബ്ദം എന്ന് നോക്കുമ്പോൾ, കാരണം നോക്കുമ്പോൾ കണ്ട കാഴ്ച, തൻ്റെ ഭാര്യ വീട്ടിലുള്ള എല്ലാ കച്ചരകളെല്ലാം ഒരുമിച്ച് കൂട്ടി ബഹുമാനപ്പെട്ട ഹസൻ റളിയല്ലാഹുവിനെ അടിച്ച് വൃത്തിയാക്കിയ മുറ്റത്തേക്ക് വലിച്ചെറിയുന്ന രംഗമാണ്.
ആ ഹിന്ദു സഹോദരൻ ഭയപ്പെട്ടു. കാരണം ഇത് എങ്ങാനും എൻ്റെ സഹോദരനെ കണ്ടാൽ, ഈ മുസ്ലിമായ സഹോദരൻ ഇത് കണ്ടാൽ നമ്മുടെ സ്നേഹം ഇന്നത്തോടു കൂടി അവസാനിക്കും. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സുഹൃത്താണ്. അതുകൊണ്ട് ആ തൻ്റെ മുസ്ലിമായ ഹസൻ റളിയല്ലാഹുവിനോട് പറഞ്ഞു, നിങ്ങൾ വീടിൻ്റെ പുറത്തു പോകരുത്, ഞാൻ പെട്ടെന്ന് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഭാര്യയുടെ അടുക്കൽ ഓടിപ്പോയിക്കൊണ്ട് ഭാര്യയോട് പറഞ്ഞു, നീ എന്ത് പ്രവൃത്തിയാണ് നീ ചെയ്തത്? നീ എന്ത് പ്രവൃത്തിയാണ് ചെയ്തത്? എൻ്റെ സുഹൃത്ത് ഹസൻ വളരെ മനോഹരമായി അടിച്ച് വൃത്തിയാക്ക മുറ്റത്തെ കാണോ നീ നമ്മുടെ എല്ലാ കച്ചരകളെ വലിച്ചെറിഞ്ഞത്? ഇതെങ്ങാനും അറിഞ്ഞാൽ നമ്മുടെ ഈ സ്നേഹം ബന്ധം ഇതോടുകൂടി അവസാനിക്കൂലേ എന്ന് ചോദിച്ചു. ഭാര്യ ചോദിച്ചത്, നിങ്ങൾക്കെന്ത് ഭ്രാന്താണോ? നിങ്ങൾക്ക് എന്ത് സംഭവിച്ചു എന്ന് പറഞ്ഞു. ഞാൻ ഈ പ്രവൃത്തി തുടങ്ങിയിട്ട് ഒരുപാട് വർഷങ്ങളായി, ഇന്നേ വരേക്കും അദ്ദേഹത്തിൻ്റെ മുഖത്തു നിന്നോ പെരുമാറ്റം നിന്നിട്ടോ വാക്കിനാലോ നാക്കിനാലോ നിങ്ങളെ വേദനിപ്പിച്ചോ പറഞ്ഞിട്ടോ ഉണ്ടോ എന്ന് ചോദിച്ചു. പിന്നെ ഇന്നൊരു ദിവസം മാത്രം അയാൾ എന്തുകൊണ്ട് സ്നേഹം മുറിഞ്ഞു പോകുമെന്ന് ചോദിച്ചു. ഇത് കേൾക്കുമ്പോൾ അത്ഭുതപ്പെട്ടയാൾ നേരെ ഓടി വന്നു. മാഫ് ചോദിക്കാൻ വരുമ്പോൾ മഹാനവരുകൾ ആ എല്ലാം കച്ചരകൾ ഒരുമിച്ച് കൂട്ടി ദൂരെ വലിച്ചെറിയുന്ന രംഗമാണ് കണ്ടത്. അപ്പോൾ അത്ഭുതപ്പെട്ടു പോയി. അയാൾ ചോദിച്ചു, ഇതുവരേക്കും എൻ്റെ ഭാര്യ നിങ്ങളെ വേദനിപ്പിച്ചു കൊണ്ടിരുന്നു, നിങ്ങളെ ബുദ്ധിമുട്ടിച്ചു കൊണ്ടിരുന്നു. നിങ്ങൾ എന്നോട് പറഞ്ഞിരുന്നുവെങ്കിൽ ഞാനത് നിർത്തുമായിരുന്നില്ലേ? നിങ്ങൾ ഇത്ര വർഷങ്ങളായി ഒരു സംസാരത്തിൽ പോലും അത് പ്രകടിപ്പിച്ചില്ലല്ലോ, എന്തേ നിങ്ങൾ പ്രകടിപ്പിക്കാതെ, എന്തുകൊണ്ട് നിങ്ങളത് എന്നോട് പറയാതെ എന്ന് ചോദിച്ചു. മുത്തായ അപ്പോൾ പറഞ്ഞു, എൻ്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ എന്നോട് പറഞ്ഞിട്ടുണ്ട്, അയൽവാസികളെ വേദനിപ്പിക്കരുത്. നിന്നോട് പറയാൻ എന്നെ കൊണ്ട് കഴിയാത്തതുമല്ല, എനിക്ക് പെരുമാറാൻ കഴിയാത്തത് കൊണ്ടുമല്ല, ഞാനൊരു മുസ്ലിമാണ്, ഹബീബിൻ്റെ വാക്കനുസരിച്ച് ജീവിക്കുന്ന ഒരു മുസ്ലിമാണ്. അതുകൊണ്ട് തൊട്ടടുത്ത അയൽവാസിയിൽ നിന്ന് എന്തെങ്കിലും ഉപദ്രവം വന്നാൽ അത് മറന്നേക്കണമെന്നാണ് എൻ്റെ ഹബീബ് പഠിപ്പിച്ചത്. അവരെന്തെങ്കിലും ഉപകാരം ചെയ്താൽ അതിൽ ഓർത്ത് നന്ദി പ്രകടിപ്പിക്കണമെന്നാണ്. അതുകൊണ്ട് ഹബീബിൻ്റെ വാക്ക് ഞാൻ പാലിച്ചനുസരിച്ചു. ഇത് കേൾക്കുമ്പോൾ പരിശുദ്ധ ദീൻ ഇത്രയും വിശാലതയുള്ളതാണോ എന്ന് പറഞ്ഞ അയാൾ ഇസ്ലാമിലേക്ക് കടന്നു വന്നു. അങ്ങനെ എത്ര നൂറുകണക്കിന് സംഭവങ്ങളുണ്ട്. ഇതുവരേക്കും ഹെദരിസി ബദരിസി, ഒരു കയ്യിൽ ഖുർആൻ, മറ്റു കയ്യിൽ കടുക ഹിഡിദു ഹെദരിസി ബദരിസി, എവിടെയും മതപരിവർത്തനം നടത്തിയിട്ടില്ല. അങ്ങനെ ആരെങ്കിലും നടത്തിയ സംഭവങ്ങളുണ്ടെങ്കിൽ അത് പരിശുദ്ധ ദീനിന് എതിരാണ്. അങ്ങനെ ഒരു മത പരിവർത്തനം ഇസ്ലാമിലില്ല. എൻ്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരോട് പറയാനുള്ളത്, ഈ പ്രണയത്തിൻ്റെ പേരിൽ നിങ്ങൾക്കിഷ്ടപ്പെടുന്ന പെൺകുട്ടിയെ ഒരിക്കലും നിങ്ങൾ മതപരിവർത്തനം നടത്തരുത്. അത്തരത്തിലുള്ള സ്നേഹം പരിശുദ്ധ ദീൻ വിലക്കിയതാണ്. അള്ളാഹു നമ്മുടെ ചെറുപ്പക്കാർ അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, എൻ്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ, നിങ്ങളെ കാരണം കൊണ്ട്, ഈ റമീസ് എന്ന് പറയുന്ന ഈ ചെറുപ്പക്കാരൻ്റെ കാരണം കൊണ്ട് ആ ഒരു പെൺകുട്ടി ജീവൻ ഒടുക്കിയിട്ടുണ്ടെങ്കിൽ അള്ളാഹുവിൻ്റെ മുമ്പിൽ ഉത്തരം പറയേണ്ടി വരും. ജീവൻ ഒടുക്കിയതിന് മാത്രമല്ല, ഇതുവരേക്ക് അവളെ കണ്ടതും നോക്കിയതും എല്ലാം എല്ലാം പരിശുദ്ധ ദീനിൽ ഹറാമാണ്. അതിനെല്ലാം ശിക്ഷയും അനുഭവിക്കേണ്ടി വരും. ചെറുപ്പക്കാരെ, അത് അന്യമതസ്ഥിൽപ്പെട്ടല്ല, സ്വന്തം മതസ്ഥിൽപ്പെട്ട ഒരു പെൺകുട്ടിയെ പോലും പരിശുദ്ധ ദീൻ വിലക്കിയിട്ടുണ്ട്. നോക്കള് എല്ലാം നോക്കൂ, നാളെ ഹർഷിൻ്റെ നിഴലുണ്ടെന്ന് മുത്തായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച ഒരു കൂട്ടരാരെന്നറിയോ? ഒറ്റ സെക്കൻഡുകളെ കൊണ്ട് സ്വർഗം നേടാൻ പറ്റും. ഒന്നിൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളെ മൊബൈൽ എടുക്കുക. ഒന്ന് നിങ്ങൾ മൊബൈൽ എടുത്ത് നോക്ക്. നിങ്ങളെ പ്രണയിക്കുന്ന ആരെങ്കിലും അതിലുണ്ടെങ്കിൽ, മറ്റു മതസ്ഥിൽപ്പെട്ടവരല്ല, നിങ്ങളെ സ്വന്തം മതത്തിൽപ്പെട്ട അല്ലെങ്കിൽ കുടുംബത്തിൽപ്പെട്ട ആരെങ്കിലും പ്രണയിക്കുന്നുണ്ടെങ്കിൽ ഒന്നാ മൊബൈൽ എടുക്കൂ. എടുത്തിട്ട് ആ മൊബൈലിലേക്കൊന്ന് എഴുതി അയക്കൂ, ഇന്നി അഖാഫല്ലാ, ഞാൻ അള്ളാഹുവിനെ പേടിക്കുന്നവനാണ്, ഞാൻ ഇനി മുതൽ ഈ പരിപാടിക്കില്ല എന്ന് പറഞ്ഞ് ആ നമ്പർ ബ്ലോക്ക് ചെയ്താൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, അതോടുകൂടി അവനിക്ക് അർശിൻ്റെ നിഴൽ നിർബന്ധമാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. സെക്കൻഡുകളെ കൊണ്ട് സ്വർഗത്തിലേക്ക് പോകാൻ എൻ്റെ ചെറുപ്പക്കാർക്ക് സാധിക്കും. എൻ്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ, അങ്ങനെ ഒരു ബന്ധമുണ്ടെങ്കിൽ അള്ളാഹുക്ക് വേണ്ടി അത് ഒഴിവാക്ക്. അള്ളാഹ്ക്ക് വേണ്ടി ആ ബന്ധം ഒഴിവാക്ക്. നീ അള്ളാഹ്ക്ക് വേണ്ടി ആ ബന്ധം ഒഴിവാക്കി അതോടുകൂടി നീ ആ ബന്ധം നിർത്തിയാൽ നിനക്ക് അള്ളാഹു നൽകുന്ന ഒരു സൗഭാഗ്യമെന്ന് പറയുന്നത് അത് അത്ഭുതമാണ്. അതെങ്ങനെയെന്ന് പറയാൻ പറ്റൂല. അള്ളാഹ്ക്ക് വേണ്ടി നാം ഒരു ഹറാമിയത്ത് ഒഴിവാക്കുമ്പോഴേക്ക് അതിൻ്റെ പതിൽ മടങ്ങാണ്. എത്ര സംഭവങ്ങളാണല്ലേ ബഹുമാനപ്പെട്ട സുലൈമാൻ നബി അലൈഹി സ്വലാം തങ്ങൾക്ക്, സുലൈമാൻ നബി അലൈഹി സ്വലാമിനിക്ക് നിസ്കാരത്തിനെന്തോ ചെറിയ ബുദ്ധിമുട്ടുണ്ടാക്കി തൻ്റെ ഏറ്റവും കൂടുതൽ സ്പീഡിൽ സഞ്ചരിക്കുന്ന ഒട്ടകം അതെന്തോ നിസ്കാരത്തിന് ബുദ്ധിമുട്ടാക്കിയ സമയത്ത് അദ്ദേഹം ഒറ്റ അടി കൊടുത്തു, അത് ചത്തുപോയി. അള്ളാഹുവിന് വേണ്ടിയാണ് ആ അടി കൊടുത്തത്. അതിന് പകരമായി അള്ളാഹു സുലൈമാൻ നബിക്ക് നൽകിയത് എന്തറിയോ? കാറ്റിന് വാഹനമായി നൽകി. ഏത് സ്പീഡിലും ഉദ്ദേശിച്ച സ്ഥലത്തേക്ക് സഞ്ചരിക്കാനുള്ള വാഹനമായി നൽകി. യൂസുഫ് നബി അലൈഹി സ്വലാം സുലൈഖയെ ഒഴിവാക്കി. ആർക്ക് വേണ്ടി? അള്ളാഹ്ക്ക് വേണ്ടി. അതിന് പകരമായി സുലൈഖാനെ നൽകിയെന്ന് മാത്രമല്ല, ആ കൊട്ടാരം തന്നെ യൂസുഫ് നബി അലൈഹി സ്വലാമിലേക്ക് നൽകി. അള്ളാഹുവിന് വേണ്ടി ഇത്തരത്തിലുള്ള ബന്ധങ്ങൾ ഒഴിവാക്കി. പ്രിയപ്പെട്ട സഹോദരന്മാരും അതുപോലെ സഹോദരിമാർ അങ്ങനെ അനാവശ്യമായ ഏതെങ്കിലും ഹൈന്ദവ സഹോദരനോടോ അല്ലെങ്കിൽ മുസ്ലിം സഹോദരനോടോ ഉമ്മാക്കുപ്പാക്ക് ഇഷ്ടമില്ലാത്ത ബന്ധത്തിലാണോ നിങ്ങൾ, ഇത് ദീനിൽ ഹറാമാണ്, അത് ഒഴിവാക്ക്. മതപരിവർത്തനം പിന്നെയല്ലേ? എന്ത് പരിവർത്തനം? നീ പരിവർത്തനാക്കിയ ഒരു സഹോദരി മതത്തിലേക്ക് കടന്നു വന്നതുകൊണ്ട് ഒരു ലാഭവുമില്ല. ഇനി ഒരു മുഖ്ലിസായ ഒരാൾ ഒരു മതപരിവർത്തനാക്കിയ ഒരാൾ ദീനിലേക്ക് കടന്നു വന്നാൽ ഇവിടെ ദീൻ ഒരു ലാഭം സംഭവിക്കാൻ പോകുന്നില്ല.
കാരണം ആരാണ് വരുന്നത് അവർക്കാണ് അതിൻ്റെ ഗുണം, അവർക്കാണ് സ്വർഗം. അതല്ലാതെ ആരാണ് തിരസ്കരിക്കുന്നത് അവർക്കാണ് നഷ്ടം. അവർക്ക് ഓരോരുത്തർക്കും ചിന്തിക്കാനുള്ള കഴിവ് ശക്തി അള്ളാഹു നൽകിയിട്ടുണ്ട്. അത് ചിന്തിച്ചുകൊണ്ട് എങ്ങനെ ചെയ്യണമെന്ന്, അത് ഏത് സത്യമാണെന്ന് കണ്ടുപിടിച്ച് അതുപോലെ പ്രവർത്തിക്കേണ്ടതാണ്. ഇത്തരത്തിലുള്ള പ്രവൃത്തി ഒരിക്കലും എൻ്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാർ ചെയ്തു പോകരുത്. ഇത് പരിശുദ്ധ ദീനിനെ അവഹേളിക്കലാണ്. നിങ്ങളെ കാരണം കൊണ്ട് ദീനിനെ അവഹേളിച്ചാൽ അള്ളാഹുവിൻ്റെ മുമ്പിൽ നിങ്ങൾ ഉത്തരം പറയേണ്ടി വരും. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.